نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. وأمر أهلك بالصلاة واصطبر عليها لا نسألك رزقا نحن نرزقك والعاقبة للتقوى. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരമകാരുണികനായ റബ്ബ് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്ത് ചെറുതും വലുതുമായ നന്മകൾ നമ്മിൽ നിന്നും പരിപൂർണമായും സ്വീകരിച്ച് നാളെ പരലോകത്ത് സ്വർഗത്തിന്റെ ഉന്നത ദർജകളിൽ നമ്മെ അവരെയും പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മളുടെ ശരീരത്തിന് ഭക്ഷണവും പാനീയവും അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്. അതുപോലെ ഹൃദയത്തിനും മനസ്സിനും അനിവാര്യമായ ഒന്നാണ് ആരാധനകൾ എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാധനകൾ കുറേയധികം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ എല്ലാം പരമപ്രധാനമായ ലക്ഷ്യം നഫ്സിനെ ശുദ്ധീകരിക്കലാണ്, ആത്മാവിനെ ശുദ്ധീകരിക്കലാണ്. അതുവഴി നന്മകൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിൽ അത്തരത്തിൽ വിജയിക്കാൻ ആവശ്യമായ ഒരു ഏറ്റവും സുപ്രധാന ആരാധനയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. നമുക്കൊക്കെ സുപരിചിതമായ ചില വചനങ്ങളാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നമസ്കാരങ്ങളിൽ ഖുശൂഉള്ള, ഭയഭക്തിയുള്ള ആളുകൾ, അവരുടെ നമസ്കാരങ്ങൾ അതവരുടെ വിജയത്തിന് കാരണമുള്ളതായി മാറുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാം, ഫഇന്ന ഇബാദത്തുഹും തൗഅൻ വ മഹബ്ബതൻ വ റിള. തീർച്ചയായും നിങ്ങളുടെ ഇബാദത്ത് എന്ന് പറയുന്നത് അത് ഏറെ പ്രാധാന്യമുള്ളതാണ്, തൃപ്തിയുള്ളതാണ്, ഇഷ്ടപ്പെടുന്നതാണ്, അത് ഏറ്റവും ഗൗരവപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഫഫീഹാ ഖുർറത്തു ഉയൂനിഹിം, ആ ആരാധനകളിൽ നിങ്ങൾക്ക് കൺകുളിർമയുണ്ടാകും. വസുറൂറു ഖുലൂബിഹിം, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സന്തോഷമുണ്ടാകും, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സന്തോഷമുണ്ടാകും. വലദ്ദത്തു അർവാഹിഹിം, നിങ്ങളുടെ ആത്മാവിന് മാധുര്യമുണ്ടാകും. നിങ്ങളുടെ ആത്മാക്കൾക്ക് മാധുര്യം ലഭിക്കുന്ന, ഹൃദയത്തിന് സന്തോഷം ലഭിക്കുന്ന, നിങ്ങളുടെ കണ്ണുകൾക്ക് കുളിർമ ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ആരാധന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല വചനങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത് കാണാം, വജുഇലത് ഖുർറത്തു ഫി സ്വലാത്ത്, നമസ്കാരത്തിലൂടെയാണ് എനിക്ക് കൺകുളിർമ ലഭിക്കുന്നത് എന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അരിഹ്നാ ബിസ്സലാത്ത്, നമസ്കാരത്തിലേക്ക് ക്ഷണിക്കൂ ബിലാൽ. അതുവഴി ഒരു റാഹത്ത് കിട്ടാൻ, ഒരു സംതൃപ്തി കിട്ടാൻ ഒന്ന് നമസ്കാരത്തിലേക്ക് ക്ഷണിക്കൂ ബിലാൽ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നത് കാണാൻ സാധിക്കും. അത് മാത്രവുമല്ല, ഒരു ഗ്രഹണം സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രഹണ സമയത്തും ഗ്രഹണ നമസ്കാരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ സംശയാധിഷ്ഠിതമായി നിൽക്കുമ്പോൾ, ആശങ്കയിൽ നിൽക്കുമ്പോൾ അതിനൊരു ഹൈറായ തീരുമാനമുണ്ടാകാൻ സ്വലാത്തുൽ ഇസ്തിഖാറ പഠിപ്പിച്ചു. രണ്ടറക്കായത്ത് നമസ്കരിച്ച് പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കുവാൻ വേണ്ടി പഠിപ്പിച്ചു. എന്തിനേറെ ഒരു സന്തോഷമുണ്ടാകുമ്പോൾ പോലും സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. ആ രൂപത്തിൽ നമസ്കാരമാകുന്ന ഒരു ആരാധനയെ നമ്മൾക്ക് ഭയപ്പാടുണ്ടാകുന്ന വിഷയത്തിലും സന്തോഷമുണ്ടാകുന്ന വിഷയത്തിലും ആശയക്കുഴപ്പമുണ്ടാകുന്ന സന്ദർഭങ്ങളിലുമൊക്കെ ഒരു പരിഹാരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത് നമസ്കാരമാണ് എന്ന് ഈ സംഭവങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഹദീസുകളിൽ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചര്യയായി കൊണ്ട് തന്നെ പറയുകയാണ്. ഏതെങ്കിലും ഒരു സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ റസൂലുള്ള ഉടനെ സുജൂദിൽ വീഴുമായിരുന്നു എന്ന്. അത് മാത്രവുമല്ല, പ്രവാചക അനുചരന്മാരിൽ ശ്രദ്ധേയനായ മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ ശത്രുക്കൾ പിടിക്കുകയും അദ്ദേഹത്തെ കൊല്ലുവാൻ വേണ്ടി തീരുമാനിക്കുകയും അവസാനമായി അങ്ങ് താങ്കളുടെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോൾ പോലും അദ്ദേഹം ആവശ്യപ്പെടുന്നത് രണ്ടറക്കഅത്ത് നമസ്കാരമാണ്. രണ്ടറക്കഅത്ത് നമസ്കാരമാണ്. മറ്റുള്ള ഇബാദത്തുകൾക്കൊന്നുമില്ലാത്ത ആ ഒരു അനുഭൂതി നമസ്കാരത്തിനുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ആ ചരിത്രം. അത്രത്തോളം അള്ളാഹുവിലേക്ക് ഒരു അടിമ അടുക്കുന്ന രംഗമാണ് സുജൂദ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവുമായുള്ള ഒരു രഹസ്യ സംഭാഷണമാണ് നമസ്കാരം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹദകും ഇദാ ഖാമ ഫി സ്വലാത്ത്, നിശ്ചയമായും നിങ്ങൾ ഒരാൾ നമസ്കാരത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സന്ദർഭമാണെങ്കിൽ ഫഇന്നഹു യുനാജി റബ്ബഹു, നിശ്ചയമായും അവൻ തന്റെ റബ്ബിനോട് രഹസ്യമായ ഒരു സംഭാഷണം നടത്തുകയാണ്. ഔ ഇന്ന റബ്ബഹു ബൈനഹു വ ബൈനൽ ഖിബ്ല, അവന്റെയും ഖിബ്ലയുടെയും ഇടയിൽ അവന്റെ നാഥന്റെ സാന്നിധ്യമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ടാണ് ഫാത്തിഹ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ ആ ഫാത്തിഹ ഒരു അടിമ പാരായണം ചെയ്യുമ്പോൾ ഓരോ ആയത്തുകൾക്കും റബ്ബ് മറുപടി നൽകുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. വഇദാ ഖാലൽ അബ്ദ്, അടിമ പറയുകയാണെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അല്ലാഹുവേ റബ്ബേ, നിനക്കാണ് സർവസ്തുതി എന്ന് പറയുമ്പോ ആ ആയത്ത് കഴിയുമ്പോൾ അല്ലാഹു തആല പറയുമെന്നാണ്, ഖാല അല്ലാഹു തആല ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. വൈദാ ഖാല അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം എന്ന് അടിമ പറയുമ്പോ അല്ലാഹ് പറയും അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ പ്രകീർത്തിച്ചിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് സ്തുതികീർത്തനം നടത്തിയിരിക്കുകയാണെന്ന് പറയും. എന്നിട്ടും പറയുകയാണ് മാലിക് യൗമിദ്ദീൻ എന്ന് അടിമ പറയുമ്പോ അല്ലാഹു തആല പറയും മജ്ജദനി അബ്ദി, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുകയാണ്, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നീട് അടിമ പറയുന്നത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ ആരാധനകൾ അർപ്പിക്കും, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കും, നിന്നോട് മാത്രം ഞങ്ങൾ സഹായാർത്ഥനകൾ നടത്തുമെന്ന് പറയുമ്പോ ഖാല അല്ലാഹു തആല പറയും ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് ഞാനും എന്റെ അടിമയും തമ്മിലുള്ള ഒരു കരാറാണ്. വലി അബ്ദി മാ സഅല, അതുകൊണ്ട് തന്നെ ആ കടമ പൂർത്തിയാക്കിയ, കരാർ പൂർത്തിയാക്കുന്ന എന്റെ ആ അടിമയ്ക്ക് അവൻ എന്താണോ ചോദിക്കുന്നത് അത് ഞാൻ നൽകുമെന്നാണ്. വലി അബ്ദി മാ സഅല, അവൻ എന്താണോ ഇനി ചോദിക്കുന്നത് അത് ഞാൻ അവന് നൽകുമെന്നാണ്. അപ്പോഴാണ് നമ്മൾ പറയുന്നത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ നീ ഞങ്ങളെ നയിക്കണമേ, ചൊവ്വായ പാതയിൽ നീ ഞങ്ങളെ നയിക്കണമേ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അങ്ങനെയാണ് നമ്മൾ പൂർത്തിയാക്കുന്നത്. ചൊവ്വായ പാതയിൽ നയിക്കണം. ഏതാണ് ആ ചൊവ്വായ പാത? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാത. അവരാരാണ്? മിനൻ നബിയീൻ വസ്സിദ്ദീഖീൻ വശ്ശുഹദാ വസ്സാലിഹീൻ. അതിൽ പ്രവാചകന്മാരുണ്ട്, സത്യസന്ധന്മാരായ കഴിഞ്ഞു പോയ ആളുകളുണ്ട്, സച്ചരിതന്മാരായ ആളുകളുണ്ട്, ശുഹദാക്കളായ ആളുകളുണ്ട്. അവരോടൊപ്പം നിൻ വഴിപിഴച്ച മാർഗത്തിലല്ല, നിന്റെ കോപത്തിനിരയായവരുടെ മാർഗത്തിലല്ല, ഈ മാർഗത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് ഒരു അടിമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു തആല പറഞ്ഞു, ഇനി ചോദിക്കുന്നത് എന്റെ അടിമയ്ക്കുണ്ട് എന്ന് അള്ളാഹ് പറയുമ്പോഴാണ് നമ്മൾ ഈ ചോദ്യം, ഈ ഒരു പ്രാർത്ഥന അള്ളാഹുവിനോട് പറയുന്നത്. അപ്പോൾ അള്ളാഹു തആല പറയുകയാണ്, ഹാദാ ലി അബ്ദി വലി അബ്ദി മാ സഅല, ഇതെന്റെ അടിമയ്ക്കുള്ളതാണ്, അവൻ ചോദിച്ചത് ആ അടിമയ്ക്ക് ലഭിക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വഖത്തുകളിലും അത് നിർബന്ധമാകട്ടെ, ഐച്ഛികമായ നമസ്കാരമാകട്ടെ, ഓരോ നമസ്കാരത്തിലെ ഓരോ വഖത്തുകളിലും നമ്മൾ ഫാത്തിഹ ചൊല്ലുമ്പോൾ അള്ളാഹു നമുക്ക് വേണ്ടി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് അറിഞ്ഞും ബോധ്യപ്പെട്ടുമായിരിക്കണം നമ്മൾ അത് ചൊല്ലേണ്ടത്.
എങ്കിലേ നമസ്കാരം അതിന്റെ പ്രതിഫലം അറിഞ്ഞുകൊണ്ടുള്ള, മാധുര്യം അറിഞ്ഞുകൊണ്ടുള്ള ഒരു കർമ്മമായി മാറുകയുള്ളൂ. എങ്കിലേ അതൊരു ആസ്വാദനമായി മാറുകയുള്ളൂ. പലപ്പോഴും പലവിധ ചിന്തകളുമായി കടന്നു വരുന്നൊരവസ്ഥയാണ് നമുക്കുള്ളത്. നമ്മുടെ നമസ്കാരങ്ങളിൽ ഒരുപാട് പോരായ്മകൾ കടന്നു വരുന്നുണ്ട്. ചിന്തകൾ പലവിധമായി തീരുന്നു, ശ്രദ്ധയില്ലാതായി തീരുന്നു. അതുവഴി നമ്മുടെ നമസ്കാരങ്ങൾക്ക് പോരായ്മകൾ സംഭവിക്കുന്നു, വീഴ്ചകൾ സംഭവിക്കുന്നു. ഒരുപക്ഷേ അള്ളാഹുവിനോട് നമ്മൾ എത്രമാത്രം ആ വിഷയത്തിൽ പശ്ചാത്തപിക്കേണ്ടി വരുമോ എന്നറിയില്ല. അത്രത്തോളം നമ്മൾ ആ വിഷയത്തിൽ സൂക്ഷ്മത കുറവ് സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. കാരണം അർത്ഥം അറിയാം, അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഓതാൻ കഴിയാത്ത അവസ്ഥ, ഇനി അർത്ഥം പഠിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഈ നമസ്കാരത്തിലെ ഓരോ ലഫ്ലുകൾക്കും ഓരോ പദങ്ങൾക്കും പ്രയോഗങ്ങൾക്കും ഈ പറഞ്ഞ പ്രതിഫലങ്ങളൊന്നും പഠിക്കുകയും അറിയുകയും ചെയ്യാതെ നിർവഹിക്കുന്ന അവസ്ഥ. നമസ്കാരത്തെക്കുറിച്ച് പൂർണ്ണമായും അതിന്റെ ചര്യകൾ ഓരോന്നായും പരിചയപ്പെടുത്തുന്ന ഒരു ലഘു പുസ്തകം ഇവിടെ ഇരിപ്പുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് അത് എടുക്കാം. ഇനിയും ആവശ്യമുള്ളവർ ആവശ്യപ്പെട്ടാൽ അത് ലഭിക്കും. വളരെ മനോഹരമായി കൊണ്ട് ചിത്രങ്ങളടക്കം പിന്നെ ആലേഖനം ചെയ്ത ഒരു മനോഹരമായ പുസ്തകം. അവിടെ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, എങ്ങനെ നിസ്കരിക്കണമെന്നുണ്ട്, ഓരോ പ്രാർത്ഥനകളുടെയും അർത്ഥം എന്താണെന്നുണ്ട്. വലിയ അക്ഷരത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ ലളിതമായി അത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു പുസ്തകം ഇവിടെ ഇരിപ്പുണ്ട്. അത് ആവശ്യമുള്ളവരെടുത്ത് പഠിക്കണം. അതറിയാത്തവർക്ക് നമ്മളത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. ആ രൂപത്തിൽ ഓരോന്നും അറിഞ്ഞ് നമ്മൾ നിർവഹിക്കണം. ഇപ്പൊ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട് നമസ്കാരത്തിന് നടന്നു വരുന്നതിന്റെ പ്രതിഫലം. നമ്മളത് അറിഞ്ഞിട്ട് ആ ഒരു നിയത്തോടു കൂടി ആഗ്രഹത്തോടു കൂടി നമ്മൾ എത്ര പേരങ്ങനെ വരാറുണ്ട്. നമസ്കാരത്തിന് നടന്നു വരുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞത് വകുല്ലു ഖത്വതിൻ യഖ്തുഹാ ഇല സ്വലാത്തി സ്വദഖ, ഓരോ ചവിട്ടടിക്കും സ്വദഖയാണെന്നാണ്. ഓരോ ചവിട്ടടിയും സ്വദഖയാണ്, ദാനധർമ്മമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് മാത്രവുമല്ല, ഹീന യഖ്റുജു റജുലു മിൻ ബൈതിഹി ഇലൽ മസ്ജിദ് ഫരിജ്ലുൻ തുക്തബു ഹസനതും വരിജ്ലുൻ തംഹു സയ്യിഅ. ഒരാൾ നടന്നു വരികയാണ്, പള്ളിയിലേക്ക് നമസ്കരിക്കാൻ നടന്നു വരുമ്പോൾ അവന്റെ ഒരു കാലടിക്ക് അല്ലാഹു തആല അവൻ ഒരു നന്മ, ഒരു ദറജ അവൻ ഉയർത്തി കൊടുക്കും. മറ്റൊരു കാലടിക്ക് അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. എന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരു 10 ചവിട്ടടി വെക്കുമ്പോ അല്ലെങ്കിൽ ഒരു 20 ചവിട്ടടി വെക്കുമ്പോ 10 നന്മകൾ നമുക്ക് പിന്നെ രേഖപ്പെടുത്തുകയും 10 തിന്മകൾ അല്ലാഹു തആല നമുക്ക് മായ്ച്ചു കളയുകയും ഒക്കെ ചെയ്യുന്നു പറഞ്ഞാൽ എത്ര പുണ്യങ്ങളും എത്ര പാപമോചനവും നമുക്കൊരു ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ആ ഒരു സംഭവത്തിനോട് നമ്മൾക്ക് ബോധ്യപ്പെടണം. അതറിഞ്ഞ് നമ്മൾ ആ ഒരു നിയ്യത്തും പ്രതിഫലവും ആഗ്രഹിച്ച് നമ്മൾ ഇറങ്ങണം. എങ്കിലേ ഇതൊക്കെ പ്രതിഫലാർഹമായി മാറുകയുള്ളൂ പ്രിയമുള്ളവരെ. അതുമാത്രവുമല്ല, വുദൂ ചെയ്യുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. നമസ്കാരം പൂർണ്ണമാകണമെങ്കിൽ വുദൂ വേണമല്ലോ. വുദൂ പൂർണ്ണമായി ഒരു വ്യക്തി അതിന്റെ കൃത്യമായ സൂക്ഷ്മമായ നിർവഹണം നടത്തുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖറജത് ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരിഹി. അയാളുടെ പാപങ്ങൾ മുഴുവൻ അയാളുടെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ടു പോകുമെന്നാണ്. തന്റെ നഖങ്ങൾക്കടിയിലൂടെ, തന്റെ നഖങ്ങൾക്കടിയിലൂടെ തന്റെ മുഴുവൻ പാപങ്ങളും പുറപ്പെട്ടു പോകും, അത് ഇല്ലാതായി പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. നോക്കൂ നിങ്ങൾ, എത്രയോ നന്മകളും എത്രയോ പ്രതിഫലങ്ങളും നേട്ടങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാമെന്ന് പറഞ്ഞ ഒരു കർമ്മമാണ് നമ്മൾ പലപ്പോഴും നിസാരമായി കാണുന്ന ഈ നമസ്കാരം. അത് കൃത്യമായി നിർവഹിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമസ്കാരത്തിന്റെ നേട്ടങ്ങളെ കുറിച്ച് പറയുന്നിടത്തൊന്ന് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅഖിമി സ്വലാത്ത ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം നിങ്ങൾ മുറപ്രകാരം നിർവഹിക്കണം. അത് തിന്മകളിൽ നിന്നും മ്ലേച്ഛവൃത്തികളിൽ നിന്നും നിങ്ങളെ തടയുന്ന ഒരു കർമ്മമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. അത് മാത്രമല്ല, മഹാനായ യഹ്യ ഇബ്നു മുആദ് റഹിമഹുല്ലാഹ് പറയുകയാണ്, രോഗത്തിന്റെ സന്ദർഭത്തിൽ അതുപോലെ തന്നെ ശരീരം ഭക്ഷണത്തിന്റെ രുചി കണ്ടെത്തുകയില്ല. ഒരു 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 വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ കഴിക്കുന്ന ഭക്ഷണത്തെ അവൻ ആസ്വദിക്കാൻ കഴിയില്ല. യാഥാർത്ഥ്യമാണ്. ഒരു ടേസ്റ്റ് ഉണ്ടാവൂല, ഒരു താല്പര്യം ഉണ്ടാവില്ല, കഴിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവില്ല. അതുപോലെ തന്നെ പാപങ്ങൾ നിറഞ്ഞ ഒരു ഹൃദയമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് ഇബാദത്തിന്റെ മാധുര്യവും ആസ്വദിക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് നമസ്കാരം നിർവഹിക്കുമ്പോൾ പൂർണ്ണമായും അവനിൽ നിന്നും തിന്മകളെയും മ്ലേച്ഛവൃത്തികളെയും ഒക്കെ എടുത്തു കളയുമെന്നാണ്. അതുവഴി മറ്റുള്ള ഇബാദത്തുകളുടെ ഒക്കെ മാധുര്യം അവന് ആസ്വദിക്കാൻ കഴിയുമെന്നാണ്. അതുമാത്രവുമല്ല, അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു കാവൽ, ഒരു സുരക്ഷിതത്വം ഇപ്രകാരം നമസ്കാരം നിർവഹിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടാകുമെന്നാണ്. പ്രത്യേകിച്ചും സുബഹി നമസ്കാരം. സുബഹി നമസ്കാരത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ സ്വല്ല സുബഹ, ആരെങ്കിലും സുബഹി നമസ്കാരം നിർവഹിച്ചാൽ ഫീ ദിമ്മത്തില്ലാഹ്, അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് എന്നാണ്. ഏറ്റവും കൂടുതൽ നമ്മൾക്ക് മടിയുണ്ടാകുന്നതും നമ്മളെ പിശാച് പിടിച്ചു കിടത്തുന്നതും ആ നമസ്കാരത്തിന്റെ വിഷയത്തിലാണ്. പള്ളിയിലേക്ക് എത്താൻ കഴിയുന്നില്ല, ജമാഅത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല, സമയം താമസിച്ചു പോകുന്നു, എഴുന്നേൽക്കുമ്പോൾ ലേറ്റാകുന്നു, പലപ്പോഴും ഉണർന്നിട്ട് പിന്നെയും കിടന്ന് ഉറങ്ങിപ്പോകുന്നു. പല രൂപത്തിൽ നമ്മളെ ആ വിഷയത്തിൽ പിടിച്ചു കിടത്തുന്നുണ്ട് ശൈത്താൻ. എന്നാൽ അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കുമെന്ന് പറഞ്ഞ ആ ഒരു നമസ്കാരം പൂർണ്ണമായി നിർവഹിക്കാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അത്തരത്തിൽ വീഴ്ചകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. അതുമാത്രവുമല്ല, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപജീവനം നൽകുകയാണെങ്കിലേ നമുക്ക് ലഭിക്കുള്ളൂ. നമ്മൾ ഫുഖറാക്കളാണ്, നമ്മൾ ഫക്കീറുകളാണ്, നമ്മൾ ദുർബലരാണ് ഉപജീവനത്തിന്റെ വിഷയത്തിൽ. അള്ളാഹുവാണ് ഗനിയ്യ്, അള്ളാഹുവാണ് ഗനിയ്യ്. അവൻ നൽകിയെങ്കിലേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുവാൻ വേണ്ടി അവൻ പഠിപ്പിച്ചു തന്ന ഒരു മാർഗമാണ് വഅ്മുർ അഹ്ലക ബിസ്സലാത്ത് വസ്തബിർ അലൈഹാ. താങ്കളുടെ ആളുകളോട് നമസ്കാരം കൽപ്പിക്കുക, ആ നമസ്കാരത്തിൽ ക്ഷമയോടെ, കണ്ടോ, ക്ഷമയോടെ, നല്ല ക്ഷമ ആവശ്യമാണെന്ന്, ക്ഷമയോടെ ആ നമസ്കാരത്തിന്റെ വിഷയത്തിൽ നിലകൊള്ളുവാൻ പറയുക. എന്നിട്ട് അള്ളാഹ് പറയുന്നുണ്ട്, ലാ നസ്അലുക റിസ്ഖ, നാം നിങ്ങളോട് റിസ്കിനെ ചോദിക്കുന്നില്ല. നർസുഖുക്, നഹ്നു നർസുഖുക്, നാമാണ് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത്. നിങ്ങളിൽ നിന്ന് ഞാൻ റിസ്ക് ചോദിക്കുന്നില്ല, നാമാണ് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ താങ്കളുടെ ജനതയോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുക എന്നാണ് പറഞ്ഞത്. നമസ്കാരം നിർവഹിക്കുന്നവർക്ക് അള്ളാഹ് റിസ്ക് നൽകും, നാം നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിലൂടെ പറയുന്നുണ്ട്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞത്, നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ പോലും വിചാരിക്കാത്ത രീതിയിൽ അള്ളാഹു ഉപജീവനം നൽകുമെന്നാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ളാഹു നമുക്ക് ഉപജീവനം നൽകുമെന്ന് ഇബ്നു കസീർ റഹിമഹുല്ലാ ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഉന്നതമായ സ്ഥാനങ്ങൾ ഈ പറയുന്ന നമസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുമെന്നാണ്. ഇല്ലിയീൻ, മഹാന്മാരുടെ അല്ലെങ്കിൽ മഹത്തുക്കളുടെ രേഖ, അതാണ് ഇല്ലിയീൻ. ആ ഇല്ലിയീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നമസ്കാരക്കാരെ, നമസ്കാരം നിർവഹിക്കുന്നവരെ രേഖപ്പെടുത്തുമെന്നാണ്. നരകം അവരെ സ്പർശിക്കുകയില്ല, നരകം അവരെ സ്പർശിക്കുകയില്ല. ഇതൊക്കെ ഹദീസുകളിലൂടെയും ആയത്തുകളിലൂടെയും അള്ളാഹു തആല പറഞ്ഞ വാക്കുകളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കർമ്മത്തെ നമ്മൾ ഗൗരവത്തിൽ കാണണം, സൂക്ഷ്മമായി നിർവഹിക്കുന്ന വിഷയത്തിൽ നമ്മൾ ഉൾപ്പെടണം. ആ രൂപത്തിൽ നമസ്കാരത്തിനെ കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി ഉൾക്കൊണ്ട് അതൊരു ആസ്വാദികരമായ ആരാധനയായി നിർവഹിക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുക. ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. الحمد لله حمدا كثيرا طيبا مباركا فيه، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد، اتقوا الله يا عباد الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നമസ്കാരവുമായി ബന്ധപ്പെട്ട് അതിന്റെ ചില പ്രാധാന്യങ്ങളും ശ്രേഷ്ഠതകളും ഒരു ഓർമ്മപ്പെടുത്തലായി നടത്തിയതാണ്. ഇതിലേറെക്കുറെ നമുക്കറിയാവുന്നവരാണ്, ഇത് കേട്ടിട്ടുള്ളവരാണ്, പഠിച്ചിട്ടുള്ളവരാണ്. പക്ഷേ പലപ്പോഴും ഇത് ക്രമേണ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകും. അത് ഓർമ്മപ്പെടുത്തുക എന്ന് പറയുന്നത് ഒന്നുകൂടി അതിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്.
ഇപ്പൊ നമുക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ പുതിയതായി കേൾക്കുന്നത് പോലെ തോന്നും. ചില നന്മകൾ, പ്രതിഫലങ്ങൾ കേട്ടിട്ടുണ്ട്, എവിടെയോ കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടാകും. അതൊക്കെ ഒന്ന് പൊടിതട്ടിയെടുത്ത് പിന്നെയും ഒന്ന് സൂക്ഷ്മമായി അതിലേക്ക് വരിക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഖുതുബകളും മറ്റുമൊക്കെ കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പോയിന്റുകൾ, നമസ്കാരം ആസ്വാദ്യകരമായി തീരാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഒരു രത്നച്ചുരുക്കം എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഭയഭക്തി കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഭയഭക്തിയോടുകൂടി നമസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ചിന്ത നമ്മൾ കൊണ്ടുവരണം. ഞാൻ നിസ്കരിക്കുമ്പോൾ ഞാൻ നിൽക്കുന്നത് എന്നെയും ഈ സകല പ്രപഞ്ചങ്ങളെയും എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിച്ച മഹാനായ സൃഷ്ടാവിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ആ ബോധത്തോടുകൂടി നമ്മൾ നിൽക്കണം. അത് മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നമ്മൾ നമസ്കരിക്കണം. ഇതൊക്കെ അതിന്റെ പൂർണ്ണതയിൽ വരുന്നതാണ്. അതിനാണ് ഞാൻ പറഞ്ഞത് അവിടെ ഒരു ആ പുസ്തകം അത് കുറഞ്ഞ എണ്ണമേ ഉള്ളൂ എന്ന് തോന്നുന്നു, ആവശ്യക്കാരതെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ അള്ളാഹുവുമായുള്ള ഒരു അഭിമുഖ സംഭാഷണമാണ് ഞാൻ നടത്തുന്നത് എന്ന ഒരു ബോധം നമുക്കുണ്ടാകണം. ഒരു അഭിമുഖ സംഭാഷണമാണ് നടത്തുന്നത്. പിന്നെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമായേക്കാം ഇത് എന്ന ചിന്തയോടുകൂടി നമ്മളൊന്ന് നമസ്കരിക്കാൻ നോക്കുക. എന്റെ ഇന്നത്തെ ജുമുഅ നമസ്കാരം ഒരുപക്ഷെ അടുത്ത അസറിലേക്ക് ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന ചിന്തയോടുകൂടി നമ്മൾ നിസ്കരിക്കുമ്പോൾ എത്രമാത്രം പ്രാധാന്യത്തോടുകൂടി ശ്രേഷ്ഠതയോടുകൂടി നമസ്കരിക്കും. അതുപോലെ തന്നെ പിശാചിനെ കരുതിയിരിക്കുക. ഏത് നിമിഷവും ഏത് രൂപത്തിലും ശൈത്താൻ നമ്മളെ വന്ന് പിടികൂടും, വസ്വാസുണ്ടാക്കും, നമ്മുടെ മനസ്സിനെ തെറ്റിക്കുമെന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണ്. ആ വിഷയത്തിൽ ഒരു കരുതൽ എപ്പോഴും നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. പിന്നെ നമസ്കാരത്തിന് നമ്മളൊരു മറ സ്വീകരിക്കണം. ഒരു മറ സ്വീകരിക്കണം. നമ്മൾ സുജൂദ് ചെയ്യുന്ന ആ സ്ഥാനത്തിന്റെ തൊട്ട് മുന്നിൽ നമുക്കൊരു മറയുണ്ടായിരിക്കണം. അതൊന്നുകിൽ ഭിത്തിയോ അല്ലെങ്കിൽ തൂണോ, അതല്ലെങ്കിൽ ഇതുപോലെ നമസ്കാരത്തിന് മറയ്ക്ക് വേണ്ടി നമ്മൾ സംവിധാനിച്ചിട്ടുള്ള പ്രത്യേകം സംവിധാനങ്ങളോ സ്റ്റൂളോ എന്തെങ്കിലും ഒരു മറ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ ചെയ്യാറുണ്ടായിരുന്ന ഒരു ചര്യയായിരുന്നു. അതുപോലെ നമസ്കാരത്തിന് ഭംഗം വരും എന്ന് പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും അത് വരാതെ നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യണം. അർത്ഥമറിഞ്ഞ് നമസ്കരിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന്. അർത്ഥമറിഞ്ഞ് നമസ്കരിക്കണം. ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ അർത്ഥം പഠിക്കുക 7 ആയത്തുകളാണ്. ചെറിയ ചെറിയ സൂറത്തുകൾ നമ്മൾ ഓതാറുണ്ട്. ആ സൂറത്തുകളുടെ അർത്ഥം പഠിച്ചിരിക്കുക. റുക്കൂഇൽ പറയുന്ന പ്രാർത്ഥനയുടെ അർത്ഥം, ദിക്റിന്റെ അർത്ഥം പഠിക്കുക. സുജൂദിലെ പഠിക്കുക. ഇഅ്തിദാൽ നമ്മൾ പറയുന്നത് പഠിക്കുക. രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ പറയുന്നത് എന്താണ് നമ്മൾ പഠിക്കുക. അത്തഹിയാത്തിൽ പറയുന്നത് എന്താണ് നമ്മൾ പഠിക്കുക. അത് പഠിച്ച് നമ്മളുടെ മനസ്സിൽ അത് കടന്നു വരട്ടെ. കേവലം അക്ഷരങ്ങൾ ഇങ്ങനെ പെറുക്കിയെടുത്ത് പ്രയോഗിക്കുക എന്നതിനും അപ്പുറം അതിന്റെ ആശയങ്ങളിലേക്ക് എത്തുമ്പോഴേ ആസ്വാദനം വരികയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ധൃതി കാണിക്കാൻ പാടില്ല.
നമസ്കാരത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒരു തുമഅനീനത്തുണ്ട്. അടക്കമടങ്ങി നിൽക്കുക എന്നുള്ളത് അതിന്റെ ഒരു റുക്നായി പഠിപ്പിച്ചതാണ്. ഏത് കാര്യം കൈകെട്ടി നിൽക്കുന്നു, സുജൂദ് ചെയ്യുന്നു, ഉയരുന്നു, ഇഅ്തിദാലിൽ നിൽക്കുന്നു, റുക്കൂവിലേക്ക് സുജൂദിലേക്ക് പോകുന്നു, അതിന്റെ ഇടയിൽ ഇതിനെല്ലാം ഒരു അടക്കം അടങ്ങി നിൽക്കുക അല്ലെങ്കിൽ അടക്കമടങ്ങി നിൽക്കുക എന്നുള്ള ഒരു പ്രത്യേകമായ നിബന്ധന നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നിർവഹിക്കാത്ത ഒരു സ്വഹാബിയെ 3 തവണ മടക്കി അയച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും നിസ്കരിക്കണമെന്ന് പറഞ്ഞു, പിന്നെയും നിസ്കരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ആ രൂപത്തിൽ ഇത്തരം ചില സൂക്ഷ്മതകൾ നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ നമസ്കാരങ്ങളെ സ്വീകരിക്കും. നമുക്കും ആസ്വദിച്ചുകൊണ്ട് നമസ്കാരം നിർവഹിക്കാൻ കഴിയും. ഇതിന്റെ എല്ലാം അവസാന മർമ്മം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഒരു തൗഫീഖ് നമുക്ക് കിട്ടണം. ഇതിന് നമ്മൾ പ്രാർത്ഥിച്ചേ പറ്റൂ. അത്രയ്ക്കും ഒരുപാട് ചിന്തകളും നമ്മുടെ മൈൻഡിനെ മാറ്റിക്കളയുന്ന, തെറ്റിച്ചു കളയുന്ന ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ നമ്മളിത് നിസ്കരിക്കുമ്പോൾ നമുക്ക് ആ ഏകാഗ്രത കിട്ടാനൊക്കെ അള്ളാഹുവിന്റെ ഒരു മഹത്തായ തൗഫീഖ് ഉണ്ടെങ്കിലേ കഴിയുകയുള്ളൂ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞല്ലോ, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുരിയത്തി, എന്നെയും എന്റെ സന്താനങ്ങളെയും നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ. നമസ്കാരം എങ്ങനെയെങ്കിലും നിർവഹിക്കാന്നുള്ളതല്ല, അതിന്റെ മുറപ്രകാരം നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സൗഭാഗ്യമാണ്. ആ രൂപത്തിൽ ഈ വിഷയം വളരെ ഗൗരവത്തിൽ കാണുകയും അതേ ഗൗരവത്തിൽ അത് നിർവഹിക്കുവാനുള്ള സൂക്ഷ്മത, ശ്രദ്ധ നമ്മൾ പാലിക്കുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമസ്കാരക്കാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് കൃത്യമായും സൂക്ഷ്മമായും അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടും ആസ്വദിച്ചും നമസ്കരിക്കുന്ന സൗഭാഗ്യരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ നമസ്കാരങ്ങളിലും മറ്റു സൽക്കർമ്മങ്ങളിലും ഇബാദത്തുകളിലും സംഭവിക്കുന്ന വീഴ്ചകൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ അമലുകൾ, സൽക്കർമ്മങ്ങൾ പരിപൂർണമായും നീ ഞങ്ങളിൽ നിന്നും സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ സത്യവിശ്വാസികളായ തൗഹീദ് ഉൾക്കൊണ്ട സഹോദരി സഹോദരങ്ങളുണ്ട്, ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട്. റബ്ബേ, അവരുടെ എല്ലാം ഖബറിടം നീ വിശാലമാക്കണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സഹോദരങ്ങളുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, കച്ചവട രംഗത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എല്ലാ രൂപത്തിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ നീക്കി തരണമേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളിൽ എല്ലാം നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, പലതരത്തിലും പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരു സമൂഹം ഒരു ഭാഗത്തുണ്ട് റബ്ബേ. ഗസയിലെ ഉമ്മത്ത് അനുഭവിക്കുന്ന വേദനകൾ സ്വസ്ഥമായി ഒന്ന് പലായനം ചെയ്യാൻ പോലും അനുവദിക്കാതെ ക്രൂരത നടത്തുന്ന ഒരു സമൂഹം അവിടെ നിലനിൽക്കുകയാണ്. അല്ലാഹുവേ, ആ ജനതയ്ക്ക്, ഫലസ്തീന്റെ മണ്ണിൽ പ്രയാസപ്പെടുന്ന പരീക്ഷണങ്ങളിൽ അകപ്പെട്ട ആ ജനതയ്ക്ക് അല്ലാഹുവേ നീ എല്ലാവിധത്തിലുമുള്ള സമാധാനവും സുരക്ഷിതത്വവും നിർഭയത്വവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഉന്നതമായ പ്രതിഫലം നീ ഇഹപര ലോകത്ത് അവർക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഒരു തിരിച്ചുവരവ്, ഒരു സുരക്ഷിതമായ ഒരു ജീവിതം അവർക്കും അതുപോലെ ഞങ്ങൾക്കുമെല്ലാം നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ മേൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ശത്രുക്കൾക്ക് നീ നാശം കൊടുക്കണമേ അല്ലാഹ്. അവരെ നീ നശിപ്പിക്കണേ അല്ലാഹ്. അവരുടെ തന്ത്രങ്ങൾ നീ ഇല്ലാതാക്കണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم رب اجعلنا مقيم الصلاة. اللهم رب اجعلنا مقيم الصلاة. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.